പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗോതമ്പ് നുറുക്ക് കൊണ്ട് ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. ഈ ഗോതമ്പ് നുറുക്ക് ഞാൻ കുതിർത്ത് വെച്ചതാണ്. 2 മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചിട്ട് വേണം ഉപ്മാവ് ഉണ്ടാക്കാൻ. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇടാം. അതിന് ശേഷം കറിവേപ്പില ഇട്ട് പിന്നെ നുറുക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ഒരു ക്യാരറ്റും ഒരു വലിയ ഉള്ളി, വലിയതാണ് എടുക്കേണ്ടത്. പിന്നെ അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഇതിനാവശ്യമായ ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഇത് ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് നുറുക്ക് വെള്ളമില്ലാതെ ഇതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. നമ്മൾ ആദ്യം ഉപ്പിട്ടതാണ്, അതുകൊണ്ട് അതൊന്ന് നോക്കണം. എന്നിട്ട് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ എല്ലാം ഒരു തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം മൂടി വെച്ച് സിമ്മിലാക്കി വെക്കുക. സ്ലോ ഫയർ ആയിരിക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് അതിനിടയിൽ നോക്കുന്നത് നല്ലതാണ്. ഗോതമ്പ് നുറുക്ക് വെന്തതിന് ശേഷം ചിരകി വെച്ച തേങ്ങ കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്, എന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് ലാസ്റ്റ് ഇടുന്നത് തേങ്ങ നല്ലതുപോലെ വെന്ത് പോകാൻ പാടില്ല, അതാണ് ലാസ്റ്റ് ഇടുന്നത്. പിന്നെ ഒന്നുകൂടി മൂടി വെച്ച് നമ്മുടെ ഗോതമ്പ് നുറുക്ക് ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല.